ചെമ്മന്നൂർ ഇൻ്റർനാഷ്ണൽ ജ്വല്ലേഴ്സ് കണ്ണൂർ ഷോറൂമിൽ ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് സീസൺ ഫോറിന് വർണ്ണാഭമായ തുടക്കം. ഫെസ്റ്റിന്റെ ഭാഗമായി ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലി അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിനോടൊപ്പം ഉപഭോക്താക്കൾക്ക് നിരവധി ഓഫറും അനവധി സമ്മാനങ്ങളും നൽകിയാണ് ഫെസ്റ്റ് നടന്നുവരുന്നത്.
ആഹ് ഇവിടുത്തെ ഡയമണ്ട് കൗണ്ടർ കൂടുതൽ നവീകരിച്ച് പുതിയ പുതിയ ഡയമണ്ട് കളക്ഷൻസും കുറേ വെറൈറ്റീസ് ഉണ്ട്. ഞാനിപ്പോൾ വന്നപ്പോൾ ഒത്തിരി ഡയമണ്ട് കളക്ഷൻസ് ഞാൻ ട്രൈ ചെയ്തു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡയമണ്ട് കളക്ഷൻസ് ആണ്. പിന്നെ അത് മാത്രമല്ല, തേർട്ടി ഫസ്റ്റ് വരെ ഉണ്ട് ഇവരുടെ ഈ ഒരു ഉം, എന്താ പറയുക, ഈ ഒരു എക്സിബിഷൻ.
എക്സിബിഷൻ.
അപ്പോൾ മാത്രമല്ല ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വരിക, പർച്ചേസ് ചെയ്യുക. ഗംഭീരമായിട്ടുള്ളൊരു ഡയമണ്ട് കളക്ഷൻസ് തന്നെയാണ്. അപ്പോൾ നിങ്ങളത് വന്ന് കണ്ട്, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾ പർച്ചേസ് ചെയ്യും. അപ്പോൾ വരിക, പർച്ചേസ് ചെയ്യുക.
ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് സീസൺ ഫോറിന്റെ ഭാഗമായി ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭ്യമാണ്. കൂടാതെ ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണങ്ങളുടെ പർച്ചേസിനും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രേഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനമായി ലഭിക്കും. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കുമൊപ്പം സൗജന്യ ലക്കി ഡ്രോ കൂപ്പൺ ലഭിക്കും. ലക്കി ഡ്രോയിലൂടെ പത്ത് ലക്ഷം രൂപ, ഫ്ളാറ്റുകൾ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരമുണ്ടെന്ന് മാർക്കറ്റിംഗ് ജനറൽ മാനേജർ അനിൽ പറഞ്ഞു.
വളരെയധികം അതിഗംഭീരമായിട്ടുള്ള ഓഫറുകളാണ് ഉപഭോക്താക്കൾക്ക് വേണ്ടിയിട്ട് ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പ് ഒരുക്കിയിട്ടുള്ളത്. ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുമ്പോൾ അൻപത് ശതമാനം വരെ തന്നെ നമ്മൾ ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഓരോ പർച്ചേസിനും നമ്മൾ നമ്മുടെ അറിയാലോ, ബോച്ചെ വിന്നുള്ളതായിട്ടുള്ള ലോട്ടറി ടിക്കറ്റ് നമ്മൾ ഓരോ പർച്ചേസിനും അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ പത്ത് ലക്ഷം രൂപ വരെ അവർക്ക് സമ്മാനം കിട്ടാനായിട്ടുള്ള ചാൻസ് എവറി ഡേ ഉണ്ട്. അത് പത്ത് ലക്ഷം മാത്രമല്ല, അമ്പതിനായിരം, ഇരുപത്തയ്യായിരം, അങ്ങനെ നിരവധി പ്രൈസുകൾ അതിലൂടെ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഓരോ പർച്ചേസിനും അഡീഷണൽ ആയിട്ട് വേറൊരു കൂപ്പൺ നൽകുന്നുണ്ട്. അപ്പോൾ ആ കൂപ്പൺ ത്രൂ ആയിട്ട് വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഹേന്ദ്ര താർ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ സ്കൂട്ടേഴ്സ്, ഹോം അപ്ലയൻസ്, അങ്ങനെ നിരവധി ഐറ്റംസ് നമ്മൾ ഈ ബട്ടർഫ്ലൈ ഡയമണ്ട്സ് ബട്ടർഫ്ലൈ ഡയമണ്ട്സ് എന്നാണ് ഞങ്ങൾ ഇതിൻ്റെ പേരിട്ടിട്ടുള്ളത്. ഇത് ഗ്രൂപ്പിൽ ഇപ്പോൾ സീസൺ ഫോർ ആണ്. നാല് വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നതാണ് ബട്ടർഫ്ലൈ ഡയമണ്ട്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ വളരെയധികം നമ്മൾ റേറ്റൊക്കെ കുറച്ച് കൊടുക്കുന്നത്, മറ്റൊരു ജ്വല്ലറിയും ചെയ്യാത്ത രീതിയിൽ അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ചെയർമാനും, കാരണം എല്ലാവരും സ്വർണം മാത്രമല്ല, എല്ലാ വീടുകളിലേക്കും ഡയമണ്ട് കൂടി എത്തുക എന്നുള്ളതായിട്ടുള്ള ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് ഇതിനെ കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ണൂരിലെയും കാസർകോട്ടെയൊക്കെ എല്ലാ ഉപഭോക്താക്കളെയും ഞങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി ഈ ഷോറൂമിൻ്റെ, നമ്മുടെ പുതിയ ഈ നവീകരിച്ച ഈ ഷോറൂമിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം.
Zonal manager Biju Nishad, D G M Jijo V L, regional manager George, diamond regional manager Pradeep, marketing regional manager Aneesh, showroom manager Wilson Teja, assistant manager Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു.